കേരളത്തിൽ വരും മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കും ഈ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നതിനാൽ കണ്ണൂർ പഴശ്ശി ഡാമിന്റെ 13 ഷട്ടറുകൾ ഉയർത്തി. മലങ്കര, ഭൂതത്താൻകെട്ട് ഡാമുകളുടെ ഷട്ടറുകളും ഉയർത്തി. കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകളും ഉടൻ ഉയർത്തും. സംസ്ഥാനത്തെ അതിതീവ്ര മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡ് കേസുകൾ ഇന്ത്യയിൽ കുത്തനെ ഉയർന്നു. നിലവിൽ കോവിഡ് കേസുകൾ ഇന്ത്യയിൽ 1000 പേർക്ക് റിപ്പോർട്ട് ചെയ്തു. 430 കേസുകൾ കേരളത്തിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തു.